ഞങ്ങളിവിടെ യു കെയിൽ വന്ന അന്ന് തൊട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത് ഈ ചൈന ടൗണിൽ പോയി ഒന്ന് വിസിറ്റ് ചെയ്യണമെന്ന്. കാരണം അത്ര പോലത്തെ റീൽസും കണ്ട് നമ്മൾ എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. ചൈന ടൗണിൽ ചെന്നപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൺ ഹൗസിലെ കസ്റ്റർഡ് ബൺ ട്രൈ ചെയ്യാന്ന് വെച്ചിട്ടായിരുന്നു. അവിടെ ആണെങ്കിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് ആയിട്ട് സാധനം കിട്ടും ചെയ്തു. ഈ ഒരു കസ്റ്റാർഡ് ബണ്ണിന്റെ ആ ഒരു ഫ്രഷ്നെസ്സും അതുപോലെ സ്വീ ലൈറ്റ് സ്വീറ്റ് ആയിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടാമതും അവിടെ പോയി മേടിച്ചായിരുന്നു കേട്ടോ. അതുപോലെ ഞങ്ങൾ ചൈന ടൗൺ ബേക്കറിയിലും പോയിരുന്നു. ഇവിടെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചിക്കൻ ഫ്ലോസ് റോളാണ്. അതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഉപ്പും ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണാണ്.
എന്തായാലും
ഞങ്ങൾ പോയ ദിവസം നല്ല തിരക്കുള്ള ദിവസമായതുകൊണ്ട് തന്നെ സാധനങ്ങൾ തീരനുസരിച്ച് ഒരു റീഫിൽ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ കേക്ക് ഒക്കെ കിട്ടും കേട്ടോ. ലൈറ്റ് മധുരമായതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടംപോലെ അൺലിമിറ്റഡ് ആയിട്ട് കഴിക്കാൻ തോന്നും. ഇനി ഇതൊന്നും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ താല്പര്യമില്ല, ചൈനീസ് ഫുഡ് മാത്രം മതി എന്നുണ്ടെങ്കിൽ ഇവിടെ ബൊഫേകൾ കുറേ ഉണ്ട് കേട്ടോ. അതായത് പതിനഞ്ച് പൗണ്ടിനൊക്കെ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഫുഡ് ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉള്ളതുണ്ട്. അതുപോലെ എട്ട് പൗണ്ടിനാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ബോക്സ് നമുക്ക് ടേക്ക് അവേ പോലെ എടുക്കാനും പറ്റും.
അവിടെ വരെ പോയിട്ട് മാംഗോ പാൻ കേക്ക് ട്രൈ ചെയ്തില്ലെങ്കിൽ എന്താ അല്ലേ? അപ്പോൾ പിന്നെ അതും ട്രൈ ചെയ്തു. നല്ല അടിപൊളി സാധനമായിരുന്നു കേട്ടോ.